Shalom T വിയുടെ ഹൃദയസംവാദം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും ഇന്ന് വളരെ ഏഹ്, അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസമാണ്. ഏകദേശം അറുപത്തിയേഴ് രാജ്യങ്ങളിൽ മൂവായിരത്തിലധികം വൈദികരും ബ്രദേഴ്സും അടങ്ങുന്ന ക്ലരീഷ്യൻ സഭയുടെ ഏഷ്യയിൽ നിന്നുള്ള ആദ്യത്തെ സുപ്പീരിയർ ജനറൽ ബഹുമാനപ്പെട്ട മാത്യു വട്ടമറ്റമച്ചമാണ് നമ്മോടൊപ്പം. നമുക്കച്ഛനെ പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യാം. അച്ഛ, ഹൃദയ സംവാദത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
പിന്നെ അച്ഛാ നന്ദി. അച്ഛനും ശാലോം ടി വിക്കും ഒത്തിരി ദൈവാനുഗ്രഹം നേരുന്നു.
അച്ഛാ, നമ്മുടെ ഈ ഹൃദയ സംവാദത്തിൽ എനിക്ക് ആദ്യമായിട്ട് ചോദിക്കാൻ തോന്നുന്നത്, ഞാൻ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ക്ലരീഷ്യൻ സഭയുടെ ഏഷ്യയിൽ നിന്നുള്ള ആദ്യത്തെ സുപ്പീരിയർ ജനറലാണല്ലോ അച്ഛൻ. അപ്പോൾ അച്ഛൻ ഈ ക്ലരീഷ്യൻ സഭയെക്കുറിച്ചും ഈ ഒരു നിയോഗത്തിലേക്ക് എത്തിച്ചേർന്നതിനെ പറ്റി ഞങ്ങളോട് സംസാരിക്കാമോ?
ഈ ക്ലരീഷ്യൻ സഭ സ്ഥാപിച്ചത് വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റ് എന്ന വിശുദ്ധനാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് ഒരു ജൂലൈ പതിനാറാം തീയതിയാണ് സഭ സ്ഥാപിച്ചത്. അന്ന് സ്പെയിനിൽ സുവിശേഷ പ്രശ പ്രഘോഷകരാരും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ജെസ്യൂട്ട് അച്ഛന്മാരും ഫ്രാൻസിസ്കൻസും എല്ലാവരെയും പുറത്താക്കി ഒരു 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 വിപ്ലവകരമായ ഒരു കാലഘട്ടത്തിൽ സുവിശേഷം പ്രസംഗിക്കാൻ ആ ആളെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറുപ്പത്തിലൊരു ഒരു നമ്മുടെ നെയ്ത്ത് ശാലയൊക്കെയുള്ള ഒരു കുടുംബത്തിൽ, സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ച് അവിടെ ഈ നെയ്ത്തിലെ ഒരു നൈപുണ്യത്തിന് വേണ്ടിയിട്ട് ബാർസലോണയിൽ പഠിപ്പിക്കാനൊക്കെ വിട്ട് അവരൊരു ഇൻഡസ്ട്രിയൽ വ്യാവസായിക വളർച്ചയുടെ ഒരു കാലഘട്ടത്തിൽ വ്യാവസായിക സംരംഭങ്ങൾക്ക് വേണ്ടി മകനെ ഒരുക്കിക്കൊണ്ടിരുന്ന ഒരു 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 കുടുംബമാണ്. അപ്പോഴാണ് ജീവിതത്തിലൊരു കർത്താവിൻ്റെ ഒരു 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 സന്ദർശനം, ഒരു അനുഭവം, ദൈവാനുഭവം വന്ന് അതെല്ലാം ഉപേക്ഷിച്ചിട്ട് സെമിനാരിൽ ചേർന്ന് വൈദികനായി കഴിഞ്ഞിട്ട് ഈ സുവിശേഷത്തിന് വേണ്ടിയിട്ടുള്ള മനുഷ്യരുടെ ആഗ്രഹം അതിൽ പ്രചോദനമായിട്ട് ഓരോ സ്ഥലങ്ങളിലും പോയി സുവിശേഷം പ്രസംഗിക്കുമായിരുന്നു, ധ്യാനം നടത്തുകയും പോപ്പുലർ മിഷൻസൊക്കെ. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു ഒരു കുറച്ച് വർഷം ഒരു വർഷത്തോളം കാനറി ഐലൻഡ്സിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ അത് ഒരു പൊളിറ്റിക്കൽ ടെൻഷനുള്ള ഒരു സമയമായതുകൊണ്ട് പുള്ളിയോട് പ്രസ അന്നത്തെ ഈ അച്ഛനോട് പ്രസംഗിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ പിതാവ് എന്നാൽ വേറെ സ്ഥലത്തേക്ക് വിട്ട്. പക്ഷെ അവിടെ ഒരു ആറ് ആറ് എട്ട് മാസങ്ങളോളം നടന്ന ആ ദ്വീപ് മുഴുവനും പ്രസംഗിച്ച് ഇപ്പോഴും മനുഷ്യർ പറയുന്ന ഈ പാറ ക്ലാരറ്റിനെ പറ്റി പറയുന്ന ഒരു സ്ഥലമാണത്. അതായത് അന്നത്തെ ധ്യാനത്തിൻ്റെ ആ ഇമ്പാക്റ്റ് കാലങ്ങളോളം നിന്നിരുന്നതാണ് പലരും അവരുടെ വല്യപ്പന്മാരും ഒക്കെ ഓർത്തിരിക്കുന്ന ഒരു സംഭവമാണ്. അതൊരു വലിയ അനുഭവമായിരുന്നു. അതായത് ഈ ലോകത്തിന് സുവിശേഷം ആവശ്യമാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സ്ഥലം മാത്രമല്ലേ പറ്റുള്ളൂ, അതുകൊണ്ട് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് മിഷണറിമാരെ ആവശ്യമുണ്ട്. അതിനു വേണ്ടിയിട്ട് കൂടുതൽ ഇതേ ആത്മാവിൻ്റെ തീഷ്ണതയുള്ള കുറേ മൂന്നാലഞ്ചച്ചന്മാർ കൂടിയാണ് ഈ സഭ തുടങ്ങിയത്. പക്ഷെ സഭ തുടങ്ങിയ ഉടനെ തന്നെ ഈ ക്ലാരറ്റിനെ ഈ ക്യൂബയിലെ ആർച്ച് ബിഷപ്പായിട്ട് ക്യൂബയിലേക്ക് വിട്ടു. അപ്പോഴത്തേക്കും കോൺഗ്രിഗേഷൻ്റെ വളർച്ച അങ്ങോട്ട് ഫൗണ്ടറിനെ ഒന്നേരെ അവിടുന്ന് മാറ്റി വിടും മാറ്റി വിടുമ്പോൾ ആദ്യ മാസങ്ങളിൽ അത് അത് അതിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഈ അച്ഛന് കുറേ സമയം എടുക്കേണ്ടി വന്നു. പരിശുദ്ധാത്മാവിൽ വേണ്ടി പ്രാർത്ഥിച്ച അന്നേരമാണ് ഡിസൈൻമെൻറ്റ്, ജെസ്യൂട്ടുകാരുടെ ഡിസൈൻമെൻറ്റ് അതുപയോഗിച്ച് കർത്താവിന് ഇതാണെങ്കിൽ ഞാൻ പോവും, ഈ സഭ ദൈവത്തിൻ്റേതാണെങ്കിൽ സഭ വളരും, ദൈവത്തിൻ്റേതല്ലെങ്കിൽ അത് അത് പോകും. അത് അങ്ങനെയാണ് ക്യൂബയിലേക്ക് പോയത്. അപ്പോൾ ക്യൂബയിൽ അവിടെ ഒരു ഒരു മിഷണറി പിതാവായിട്ട് ഇപ്പം രൂപതയുടെ അരമനയിൽ അവിടെ സ സ മറ്റും നോക്കാനൊക്കെ ആൾക്കാരുണ്ട്. ഈ പിതാവ് ഇടവകളിലേക്കൂടെ പോയി പ്രസംഗിച്ചു. അവിടെ ഒത്തിരി പ്രശ്നങ്ങളുള്ള സമയമായിരുന്നു. ഒത്തിരി പിന്നെ കല്യാണത്തിന് വിവാഹ മോചനങ്ങളും അങ്ങനെ വിവാഹം കഴിക്കാതെ താമസിക്കുന്നവരെ മാമോദീസ ഇല്ലാതെ ആയിരക്കണക്കിന് ആൾക്കാർ. അപ്പോൾ ഈ പിതാവും കുറേ ഒരു ഗ്രൂപ്പും കൂടെ ഒരു ഒരു മിഷനറി ഡയസിസായിട്ട് തന്നെ കണ്ട് അങ്ങനെ പ്രവർത്തിച്ച്. അവിടെ വെച്ചാണ് ഈ പല ശത്രുക്കളും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റുകൾക്കൊക്കെ വിഘാതം വരുന്നതുകൊണ്ട് ഒരു തവണ ഒരു ഒരാളെ അയച്ച് പിതാവിനെ കൊല്ലാനായിട്ട് ഈ തുടങ്ങി. ഒരു കത്തിയെടുത്തിട്ട് ഒരു സൈഡിൽ കൂടെ കണ്ടിക്കുകയും അത് കഴിഞ്ഞ് സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ വരികയും ചെയ്തു. ആ സംഭവം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും സ്പെയിനിലേക്ക് തിരിച്ചു വിളിച്ച് അവിടുത്തെ രാജ്ഞിയുടെ കുമ്പസാരക്കാരനായിട്ട്. അപ്പോൾ ഇവിടെയെല്ലാം ഈ ഒരു മിഷണറി ഹൃദയമുള്ളതുകൊണ്ട് ആ രാജ്ഞിയുടെ കൂട്ടത്തിലുള്ളപ്പം പോകുന്നിടത്തെല്ലാം സുവിശേഷം പ്രസംഗിക്കുമായിരുന്നു. അപ്പോൾ തിരിച്ചു വന്നു കഴിയുമ്പോഴത്തേക്കും കോൺഗ്രിഗേഷനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ക്ലാരറ്റ് മരിച്ചു. പിന്നെ ആ ആ കാലഘട്ടം തൊട്ട് ഈ മിഷനറി ചൈതന്യം വെച്ചുകൊണ്ട് ഈ സഭ പുറത്തേക്ക് വളരാൻ തുടങ്ങി. ആദ്യം ആഫ്രിക്കയിൽ പോയി, അവിടെ ഒത്തിരി വിജയകരമായിരുന്നില്ല ഈ അൾജീരിയയിൽ. അത് കഴിഞ്ഞ് ചിലയിൽ പോയി ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ആ മരിച്ച വർഷം തന്നെ സന്ത്യാഗോ ദ ചിലെ. പിന്നെ അവിടുന്ന് കോൺഗ്രിഗേഷൻ വളർന്നു. പിന്നെ കുറേയൊക്കെ വർഷങ്ങൾക്ക് വത്തിക്കാൻ്റെയൊക്കെ വത്തിക്കാൻ തൊട്ട് മുമ്പുള്ള സമയങ്ങളിലാണ് ഒരു പീറ്റർ ഷൂട്ട്സ് എന്ന് പറയും ജർമ്മൻകാരൻ ഒരാൾ ജനറലായി. ആ കാലഘട്ടത്തിൽ ഏഷ്യയിലേക്കും ആഫ്രിക്കയിലേക്കും ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളിലേക്ക് സഭ വളർന്നത്. ഇപ്പോൾ എല്ലാം കൂടെ ഈ അറുപത്തിയേഴ് വർഷം രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് വളർച്ച കൂടുതലും ഏഷ്യയിലും ആഫ്രിക്കയിലുമാണ്. ആഫ്രിക്കയിൽ ഇപ്പോൾ പതിനേഴ് വർഷം പതിനേഴ് രാജ്യങ്ങളിലുള്ളതുണ്ട്. ലാറ്റിൻ അമേരിക്കയിൽ ഒക്കേഷൻസൊക്കെ ഉണ്ട്, ദൈവവിളി എല്ലാം ഉണ്ട്. പക്ഷേ യൂറോപ്പിൽ ദൈവവിളി പതിവ് കുറവാണ്. എങ്കിലും മൂന്നാല് പേരൊക്കെ എല്ലാ വർഷവും ഉണ്ടാവും.
പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം, അതായത് ഈ മലയാളിയായ ഒരച്ഛൻ ഈ അറുപത്തിയേഴ് രാജ്യങ്ങളിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു സന്യാസ സഭയുടെ തലവനായി നിയോഗിക്കപ്പെടുന്നു.
ഉം.
സാധാരണ നമ്മുടെ ആളുകൾ കൂടുതൽ നമ്മുടെ രൂപതയിലെ അതിരൂപതയിലെ മെത്രാനെ അല്ലെങ്കിൽ കർദിനാളിനെയൊക്കെയാണ് കാണുന്നത്, കൂടുതൽ മെത്രാന്മാരെ കാണുന്നത് ഒരു ഒരു അതിരൂപതയുടെ രൂപതയുടെ ഉള്ളിൽ.
ഉം. ഉം.
ഇത് അറുപത്തിയേഴ് രാജ്യങ്ങളിൽ വ്യാപിച്ച് കിടക്കുന്ന ഇത്രയും വ്യത്യസ്ത ഭാഷകളും കൾച്ചറുമുള്ള ക്ലരീഷ്യൻ എന്ന സഭയുടെ ഒരു സുപ്പീരിയർ ജനറലായിട്ട് അച്ഛനെ, അത് എന്നെ ഞാൻ എനിക്ക് പേഴ്സണലി ഇത് കേൾക്കുമ്പോൾ വളരെ അഭിമാനവും സന്തോഷവുമാണ്.
ഉം. ഉം.
നമ്മുടെ കേരള സഭ എത്രമാത്രം ആദരിക്കപ്പെടുന്നു ഒരു മെയിൻ സ്ട്രീമിലേക്ക്, അത് ഒരു അധികാരം എന്ന രീതിയിലല്ല, ഒരു ശുശ്രൂഷ തലത്തിൽ തന്നെ ദൈവം ആദരിക്കുന്നു എന്നത് വലിയൊരു സന്തോഷമാണ്.
ഉം. ഉം.
അപ്പം ഈ ഒരു നിയോഗത്തെക്കുറിച്ച്, എങ് ഇതിലേക്ക് വരുന്നതിന് ആ ഒരു പ്രോസസ്സിനെ കുറിച്ച് അച്ഛനൊന്ന് പറയാമോ?
ഉം. ഉം. എന്തുകൊണ്ടാണ് എന്നെ ജനറലായിട്ട് തിരഞ്ഞെടുത്തതെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ഞാൻ ദൈവത്തോട് ചോദിക്കാറുണ്ട്, പരിശുദ്ധാത്മാവിനോട് എന്താണ് ഇതിലെ പദ്ധതി. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല. പിന്നെ ഏഷ്യയിലെ ആദ്യത്തെ ആദ്യത്തെ ഒരു ആദ്യത്തെ ഏഷ്യൻ എന്നുള്ള നിലയിൽ ഞാൻ അതൊരു പൊളിറ്റിക്കൽ വ്യൂ അല്ലേ, ഏഷ്യയെന്നോ ഇന്ത്യയെന്നോ ഒരു റെപ്രസെൻറ്റേറ്റീവിനെ അയച്ച് തിരഞ്ഞെടുക്കപ്പെട്ടതല്ലല്ലോ. എൻ്റെ ദൈവവിളിയാണ് അതിൻ്റെ കാരണം. ഒരു ക്ലരീഷ്യൻ നിലയിൽ പോയി ആ സമയത്ത് ആരാണ് ഈ സമയത്ത് ദൈവം നിശ്ചയിച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിൽ സഹോദരങ്ങൾ വാസ്തവത്തിൽ ഈ തിരഞ്ഞെടുപ്പിൽ ഞാനൊന്നും ഒരു ഒരു എന്നെപ്പറ്റി ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ട് ഉണ്ടോയെന്ന് സംശയമുണ്ട് ഞങ്ങൾ. പക്ഷേ എന്തോ ഒരു പ്രോസസ്സിൽ അവസാന ചാപ്റ്റർ എൻ്റെ ചാപ്റ്റർ തിരഞ്ഞെടുത്തു. അത് ദൈവ നിവേശിതമായിരിക്കണം.
അപ്പൊ ആദ്യം സമർപ്പിക്കപ്പെട്ട ഈ കാൻഡിഡേറ്റ്സ് ലിസ്റ്റിലൊന്നും അച്ഛൻ്റെ പേരുകൾ ഉണ്ടായിരുന്നില്ലെന്നാണോ?
ഇല്ല ഇല്ല, ആ വാസ്തവത്തിൽ അതിലെ ലിസ്റ്റിലുണ്ടായിരുന്ന പലരും എൻ്റെ ആത്മാ സുഹൃത്തുക്കളായിരുന്നു.
ഓക്കെ
എന്നോട് തന്നെ സംസാരിക്കുമായിരുന്നു. ഇനി ഇങ്ങനെ വന്നാൽ അതെങ്ങനെ എന്ത് ചെയ്യുമെന്നേ ഒരു ആത്മീയമായിട്ട് ഞങ്ങൾ സംസാ അത് തന്നെ ഒരു ആത്മീയ സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ അങ്ങനെ സംസാരിച്ചിട്ടൊക്കെയുണ്ട്.
ആ ഓക്കെ ഉപദേശം. യാ യാ
പക്ഷേ ഞാനെന്നുള്ളതായിരിക്കില്ല എനിക്ക് എനിക്കോ അവർക്കോ തോന്നിയിട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ തന്നെ ചോദിക്കുക, എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെ ഒരു ഒരു ടേൺ ചെയ്തതെന്നുള്ളത്. പിന്നെ ഞങ്ങളുടെ ചാപ്റ്റർ എന്നൊരു പൊളിറ്റിക്കൽ മൂവ്മെൻ്റ് ഒന്നുമല്ല. കാരണം ഞങ്ങൾ ഇന്ത്യക്കാരോ ഏഷ്യക്കാരോ വളരെ കുറച്ച് പേരേ ഉള്ളൂ.
ഓക്കെ.
ഞങ്ങൾ എഴുപത്തിയെട്ട് പേര് ഉള്ളൊരു ചാപ്റ്ററാണ്. അതിൻ്റെ അകത്തെ പതിനഞ്ച് കുറച്ച് ഒരു ന്യൂനപക്ഷം മാത്രമേ ഇന്ത്യക്കാരോ അല്ലെ മലയാളികളൊക്കെ ഉള്ളൂ. അതൊരു ഒരു പ്രാർത്ഥനയുടെ ഒരു ഒരു കൂട്ടായ്മയിൽ നിന്ന് ഉരുത്തിരിഞ്ഞൊരു തീരുമാനമാണെന്ന് തോന്നുന്നു. ഞാനങ്ങനെ കാണുന്നു. പിന്നെ ഞാൻ എൻ്റെ ആദ്യത്തെ പ്രസംഗത്തിൽ പറയുകയും ചെയ്തു, ഞാൻ ആരുടെയും കാൻഡിഡേറ്റോ അല്ലെങ്കിൽ ഒരു ഒരു ഗ്രൂപ്പിൻ്റെ ഒരു വക്താവൊന്നുമല്ല.
പിന്നെ ഒരു ജനറൽ ആയതുകൊണ്ട് തന്നെ അതൊരു പ്രത്യേക ഒരു പദവി എന്നുള്ള നിലയിൽ നിലയിൽ കവിഞ്ഞ് ഇപ്പം പെറുവിലോ ഞങ്ങളുടെ ചില മിഷൻസൊക്കെ ഉണ്ട്, പെരിഫറീസിലെ പ്രാന്തപ്രദേശങ്ങളിലൊരു മിഷണറിയും ജനറലച്ഛനും ഒരേ മിഷനാണ് ചെയ്യുന്നത്. ജനറലിൻ്റെ ഒരു ഒരു റോളാണ് കുറച്ച് നാളത്തേക്ക്. അപ്പം ഒരു മിഷണറി ഒരു ഒരു പ്രാന്ത ഒരു പ്രദേശത്ത് ചെയ്യുന്ന പോലെ തന്നെ ഇതൊരു മിഷൻ പ്രവർത്തനമാണ്. ഞാൻ അങ്ങനെയാണ് ഇതിനെ കാണുന്നത്.
ഒരു ശരീരത്തിലെ പല അവയവങ്ങൾ പല റോള് ചെയ്യുന്നു അല്ലേ?
ശരി, അതുകൊണ്ട് ഉച്ചനീചത്വങ്ങളൊന്നും ഇതിൻ്റെ അകത്തില്ല. ശരി. പിന്നെ എൻ്റെ ഒരു ഒരു ആന്തരിക ചിന്തയെന്ന് പറയുന്നത് ആരാണ് സഭയെ നയിക്കുന്നത്? ജനറലച്ഛൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളാണ് ഈ സഭയെ നയിക്കുന്നതെങ്കിൽ it is നാശമല്ലേ?
അതെ.
ഈ സഭയെ നയിക്കുന്ന പരിശുദ്ധാത്മാവാണ്. അപ്പം എന്നോട് ഒരിക്കൽ ഞങ്ങളുടെ അച്ഛൻ ചോദിച്ചത്, ജനറലെന്നുള്ള നിലയിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് എന്താ, എന്ത് കാര്യമാണ്? അപ്പം ഞാൻ പുള്ളിയോട് ഇംഗ്ലീഷിൽ പറഞ്ഞു, the most difficult thing for a general is to protect the congregation from myself, from my likes and dislikes.
ഉം ഉം.
എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളോ അല്ലെങ്കിൽ എൻ്റെ പ്രവണതകളിൽ നിന്നും കോൺഗ്രിഗേഷനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിമുട്ട്, ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഇഷ്ടാനിഷ്ടങ്ങൾ.
അത് അത് വളരെ ശരിയായിട്ട് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. ഞാൻ കെയർഫുൾ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു സ്പേസ് അത് നമ്മൾ കട്ടെടുക്കും അല്ലേ, നമ്മളത് കയറി പിടിക്കണം.
ഇപ്പം എല്ലാവർക്കും വളരെ സുപരിചിതനും നമ്മുടെ എല്ലാ ഹൃദയത്തിൽ ഉള്ള മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നു, എല്ലാവർക്കും വളരെ മാതൃകയായിട്ട് കാണുന്നു. ഈ ഫ്രാൻസിസ് പാപ്പയുമായിട്ട് അച്ഛന് അടുത്ത ബന്ധമുണ്ടെന്ന് പറ കേട്ടിട്ടുണ്ട്. ഒപ്പം എനിക്ക് തോന്നുന്നു മാർപ്പാപ്പ പേഴ്സണലായിട്ട് അച്ഛനെ ക്ഷണിച്ചിരുന്നു സംസാരിക്കാൻ എന്നും കേട്ടു. ഏകദേശം അരമണിക്കൂറോളം സംസാരിച്ചെന്ന് കേട്ടു. അപ്പോൾ ആ ഒരു ബന്ധത്തെ പറ്റിയും അതിൽ നിന്ന് കിട്ടിയ ഇൻസ്പിറേഷനെ പറ്റിയും ഒന്ന്.
സി മാർപ്പാപ്പായിട്ടുള്ള ബന്ധം, ശരിക്കുള്ള ബന്ധം എന്ന് പറയുന്നത് ഇപ്പം ബിനോജിന് മാർപ്പാപ്പയായിട്ടുള്ള ബന്ധം പോലെ തന്നെയാണ് എനിക്ക്. കാരണം നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നു, നമ്മൾ മാർപ്പാപ്പയെ സ്നേഹിക്കുന്നു, മാർപ്പാപ്പായുടെ നല്ല വചനങ്ങളൊക്കെ പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇതാണ് നമ്മളുടെ ശരിക്കുള്ള ബന്ധം, അതാണ് കേട്ടോ. പിന്നെ ഒരു ദിവസം മാർപ്പാപ്പ വിളിച്ചിരുന്നു ഒരു സംസാരിക്കാനായിട്ട്, ഒരു പ്രത്യേക കാര്യം, ഒരു വേറെ നാട്ടിൽ ഒരു മാർപ്പാപ്പായോടൊരു ഒരു കൂടി ചെയ്യുന്ന ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട്. എനിക്കറിയത്തില്ലായിരുന്നു ഇതുപോലെ ഒരു മീറ്റിംഗ് ആണെന്ന്. ഞാൻ ഓർത്ത ഒരു ഗ്രൂപ്പ് മീറ്റിങ്ങിന് മറ്റ് ജനറലച്ഛന്മാരുടെ കൂട്ടത്തിലുള്ള ഒരു മീറ്റിങ്ങിനായിരിക്കും എന്നാണ് ഞാൻ ഓർത്തത്. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഈ ഈ നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന പോലെ സി ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവസാനം മാർപ്പാപ്പായുടെ മുറിയിൽ ഇത് അവിടെ കൊണ്ടുപോയി എന്നെ ഇരുത്തി. ഞാൻ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഒരുങ്ങിയില്ലായിരുന്നു. ഞാൻ ഓർത്തൊരു ഗ്രൂപ്പ് ഡിസ്കഷൻ ആയിരിക്കും. അത് കഴിഞ്ഞൊരു ഒരു മെത്രാൻ്റെ ഒരു ഒരു കർദിനാൾ ആരാണ്ട് കണ്ടേച്ച് പുറത്ത് വരുമ്പം മാർപ്പാപ്പ അതിനെ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് എന്നെ സ്വീകരിച്ച് ഞങ്ങളവിടെ ഇരുന്നു. ഇപ്പം എനിക്കുണ്ടായ അനുഭവം എന്ന് പറയുന്നത് സ്വന്തം ഒരു ജ്യേഷ്ഠ സഹോദരനോട് സംസാരിക്കുന്ന പോലെ. പുള്ളി വിളിച്ചതും അങ്ങനെ എർമാനോ എർമാനോ എന്ന് പറഞ്ഞാൽ ബ്രദർ, സഹോദര.
ഓക്കെ.
എന്നോട് ചോദിച്ചു സ്പാനിഷിലാണോ ഇറ്റാലിയനിലോ ഏതാ വേണം. ഞാൻ പറഞ്ഞു സ്പാനിഷ് സംസാരിക്കാം എന്ന്. മാർപ്പാപ്പ ഫ്രീ ആയിട്ട് സംസാരിക്കട്ടെ എന്ന് ഞാൻ ഓർത്ത് എൻ്റെ അത്ര നല്ലതല്ലാത്ത സ്പാനിഷിൽ ഞാൻ സംസാരിച്ചു. പക്ഷേ ഒരു ഒരു എന്നിലൊന്നും ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്നുള്ള ഒരു ഒരു സഭയെ സ്നേഹിക്കുന്ന, അല്ല നമ്മളെല്ലാവരും സ്നേഹിക്കുന്ന ഒരു പിതാവ് ആണ് ആദ്യത്തെ എൻ്റെ ഒരു ഫീലിങ്. അതുകൊണ്ട് തന്നെ വളരെ പേടി, ഒരു നമ്മളൊക്കെ സംസാരിക്കുന്നത് അല്ലെ അതിലും നാച്ചുറലായിട്ട് സംസാരിക്കാൻ പറ്റി. പിതാവ് കുറേ ക്ലരീഷ്യൻസിനൊക്കെ അറിയും. ഈ മാർപ്പാപ്പ ആവുന്നതിന് മുമ്പുള്ള പുസ്തകങ്ങൾ പലതും പബ്ലിഷ് ചെയ്ത് ഞങ്ങളുടെ പബ്ലിക്കേഷനായിരുന്നു അർജൻറ്റീനയിൽ. പിന്നെ എന്നോട് പറഞ്ഞ ഒരാളെ പിതാവ് മോഷ്ടിച്ചെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഒരാളെ ആദ്യം പിതാവാക്കിയത്, ഒരു മെത്രാനാക്കിയത് ഒരു മിഷൻ പ്രദേശത്ത് ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലത്ത് ഞങ്ങളന്നത് ഒരു ഒരു പ്രൊവിൻഷ്യലായിരുന്ന ഒരു അച്ഛനെയാണ് മെത്രാനാക്കിയത്. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞേച്ചും അതുപോലെ പല ഒരു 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 നാച്ചുറൽ സംസാരം, അതാണ് ആദ്യം എന്നെ സ്പർശിച്ചത്. രണ്ടാമത്തത്, ഞങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചപ്പോഴേ ഈ ഈ ചില കാര്യങ്ങളുള്ള ബോധ്യം പലതും ഇതെങ്ങനെ മനസ്സിലായി എന്ന് എനിക്ക് തോന്നി. ഞങ്ങൾ തന്നെ കാര്യങ്ങൾ തന്നെയല്ലേ പലതും മാർപ്പാപ്പായിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെ ഈ ഒരു അവബോധം, ഇപ്പം ഞാൻ കാണുന്ന ചില യാഥാർത്ഥ്യങ്ങൾ അത് മാർപ്പാപ്പയും അങ്ങനെ കാണുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതായത് ഒരു ഒരു കൈൻഡ് ഓഫ് നോളജ്, ഒരു അറിവ്.
Yeah.
പിന്നെ ഒന്ന് ഡിസേൺമെൻറ്റ്, വിവേചനം, ചില പ്രിൻസിപ്പിൾ വെച്ചിട്ട് ആണ് കാര്യങ്ങൾ. അതായത് നന്മ, ആ മനുഷ്യരുടെ നന്മ അല്ലെ ആ സഭയുടെ നന്മ. ഒരു പലപ്പോഴും ഞാൻ വിചാരിക്കുന്നത് നമ്മളും പ്രത്യേകിച്ച് മാർപ്പാപ്പയൊക്കെ ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് കാണുക, ആ സ്നേഹത്തിൽ നിന്ന് പ്രവർത്തിക്കുകയാണ്. അത് മറ്റൊന്ന് എന്നെ സ്പർശിച്ചത് ആനന്ദം, സി the Joy എന്ന് പുള്ളി പിതാവ് സംസാരിക്കുന്നതും പിതാവിൽ കാണുന്നതും ഈ ജോയിയാണ് ആത്മാവ്. എൻ്റെ ഒരു ബോധ്യം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ആന്തരികത എന്ന് പറയുന്നത് സ്നേഹമാണ് അല്ലെ? സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത് അല്ലെ? ആത്മാവിൻ്റെ നമ്മുടെ ആത്മാവിൻ്റെ ശരിക്കുള്ള നേച്ചർ സ്നേഹമാണ്. ഈ ആത്മാവിൻ്റെ പരിമളമാണ് ആനന്ദം. അപ്പോൾ ആത്മാവിൽ തട്ടി ജീവിക്കുന്നവർ ആനന്ദമുള്ളവരാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ സന്യാസികളൊക്കെ ആനന്ദ ചേർത്ത് വിളിക്കുന്നത് അതുകൊണ്ടായിരിക്കണം.
Yeah. <laughs>
ആ പിതാവിൽ ആ ഒരു ആനന്ദത്തിൻ്റെ ഒരു ഒരു നിറ ഒരു ഒരു പ്രകാശം കാണാൻ പറ്റും.
അച്ഛാ, നമുക്കറിയാം ഇപ്പോൾ പല ചർച്ചകളിലും വരുന്നൊരു കാര്യമാണ് ഇപ്പോൾ ഈ സഭയുടെ മുന്നോട്ടുള്ള പോക്ക്. അതായത് ഇപ്പോൾ സഭയിൽ, ഇപ്പോൾ യൂറോപ്പിലെ സഭയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോൾ കേരള സഭ, ഭാരത സഭയിലും ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നു. ഇതൊക്കെ ഇനി ഒരു ഒത്തിരി നാൾ നീണ്ടു നിൽക്കില്ല, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും വന്ന് ഇതൊക്കെ അങ്ങനെ ഒരുപാട് മനുഷ്യർ അസ്വസ്ഥപ്പെടുന്നൊരു സമയമാണല്ലോ. പ്രത്യേകിച്ച് അച്ഛൻ ഒരുപാട് രാജ്യങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്, ഒരുപാട് സഭയുടെ വ്യത്യസ്ത ശുശ്രൂഷകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഈ ശാലോം ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള മറ്റു സ്ഥലങ്ങളിൽ കാണുന്നവർക്കൊക്കെ ഉള്ളിൽ ഒരു ആകുലതയുള്ളപ്പോൾ എന്ത് ഒരു ഇതാണ് അച്ഛൻ അവരോട് പറയാനുള്ളത്?
ഈ സഭ പെട്ടെന്നങ്ങ് തീർന്നു പോവോ അല്ലേ? ഒന്ന്, ഇന്നത്തെ ഒരു സംസ്കാരം എന്ന് പറയുന്ന പ്രശ്നങ്ങളില്ലാതെ ജീവിക്കുക എന്നുള്ളതാണല്ലോ. പക്ഷേ പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ വളരുന്നതെന്നുള്ള ഒരു ഒരു യാഥാർത്ഥ്യമാണ്. വാസ്തവത്തിൽ നമ്മുടെ തന്നെ വ്യക്തിപരമായ ജീവിതമാണെങ്കിലും ബുദ്ധിമുട്ടില്ലാത്ത ഒരു ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങളാണോ പ്രശ്നം, അതോ പ്രശ്നങ്ങളെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ളതാണെങ്കിൽ ക്രിസ്ത്യാനിറ്റി ആ കുരിശെ തീരേണ്ടതായിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഓരോ കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു സംഗതി അതേ മാത്രം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുഴുവൻ യാഥാർത്ഥ്യം നമുക്ക് നഷ്ടപ്പെടും.
ഫോക്കസ് ചെയ്യും,
എന്തുകൊണ്ടാണ് നമ്മൾ കുരിശിനെ നമ്മുടെ മുറിയിൽ വെക്കുന്നത്? ആ കുരിശ് മാത്രമാണെങ്കിൽ ഈശോയുടെ ജീവിതത്തിൻ്റെ പരാജയത്തിൻ്റെ ഏറ്റവും താഴെ എന്നോ ദൈവരാജ്യം പ്രഖ്യാപിക്കാൻ വന്ന മിശിഹ പരാജയപ്പെട്ട അവിടെ മറ്റുള്ളവരെല്ലാം കൂടെ കൂടി അവഹേളിക്കപ്പെട്ട് കളിയാക്കി അവസാനം കുരിശിൽ തറച്ച് നിന്ദ്യമായ രീതിയിൽ അതിൻ്റെ ഫോ ആ ഫോട്ടോയാണ് നമ്മുടെ മുറിയിൽ വെക്കുന്നത് അല്ലേ?
അവഹേളിക്കപ്പെട്ട്
ആ ഒരു നിമിഷം മാത്രമേ ഉള്ളൂ ക്രിസ്ത്യാനിറ്റിയിലുള്ളതെങ്കിൽ നമ്മുടെ ക്രിസ്തീയ മതം ക്രിസ്തീയ വിശ്വാസത്തിന് തന്നെ യാതൊരു പ്രസക്തിയില്ല. എന്തുകൊണ്ട് നമ്മൾ കുരിശ് വെക്കുന്നത്? ആ കുരിശിൻ്റെ ആ മുഴുവനത്തെ ഒരു പ്രതീകമാണല്ലോ, ഒരു സ്റ്റിൽ പിക്ചറാണത്. അതിൻ്റെ അകത്ത് ഇൻകാർണേഷനുണ്ട്, ഈശോയുടെ ജനനമുണ്ട്, മനുഷ്യാവതാരമുണ്ട്, ഈശോയുടെ പരസ്യജീവിതമുണ്ട്, ഈശോയുടെ ഉത്ഥാനമുണ്ട്.
ജീവിതമുണ്ട്.
എല്ലാം കൂടെ മുഴുവനുള്ളതിൻ്റെ ഒരു പ്രതീകമാണല്ലേ.
അതെ,
ആ പ്രതീകം കാണുമ്പോൾ നമ്മളിലും അങ്ങനെയുള്ള ഒരു നിമിഷത്തിൽ കൂടെ കടന്നു പോകുമ്പോഴും ഇതല്ല അവസാനം, നമുക്ക് ഉത്ഥാനമുണ്ട് എന്നുള്ള ഒരു ഒരു ബോധ്യമുണ്ട്. ഞാൻ എൻ്റെ തന്നെ ചില ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ ആ കുരിശിൻ്റെ മുമ്പിൽ അവിടെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ നമ്മളറിയാതെ ഒരു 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 ശക്തി, no no we can face, അങ്ങനെ അങ്ങനെ നമ്മൾ തന്നെ അനുഭവപ്പെടുന്ന ഒന്നാണല്ലേ. അപ്പോൾ ഈ സഭയുടെ വളർച്ചയിൽ ഇങ്ങനെ പല നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിനെക്കഴിഞ്ഞും വഷള വളരെ ബുദ്ധിമുട്ടുള്ളത് ഒരു പെർസിക്യൂഷൻസ്. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ സ്പെയിനിലൊരു ഒരു മതനിന്ദ നടന്നിരുന്നു. ഈ കമ്മ്യൂണിസവും പിന്നെ അനാർക്കിസവും എല്ലാം കൂടെ കൂടി ഏതാണ്ട് പതിനായിരത്തോളം അച്ഛന്മാരെ കൊന്നു കളഞ്ഞു. അതിൽ ഞങ്ങളുടെ തന്നെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേര് രക്തസാക്ഷികളായി.
കൊന്നുകളഞ്ഞു.
അപ്പോൾ ഈ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരൊരു രാജ്യത്ത്, അപ്പോൾ ഒരു നല്ല ശതമാനം ആൾക്കാർ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, സെമിനാരിക്കാരെ രക്തസാക്ഷികളാകുക എന്ന് പറഞ്ഞാൽ സഭയെ അങ്ങ് ഇല്ലാണ്ടാക്കുന്ന ഒരു സമയമാണ്. അവരിലൊരു നൂറ്റി എൺപത്തി രണ്ട് പേരെ, ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ നൂറ്റി എൺപത്തിരണ്ട് പേരെ ബിയാറ്റിഫൈഡായിട്ടാണ് എന്ന് പറയുന്നത്, നമ്മുടെ ബ്ലെസ്സായിട്ടാണ് വാഴ്ത്തപ്പെട്ടവരായിട്ട് പ്രഖ്യാപിച്ചതുമാണ്.
വാഴ്ത്തപ്പെട്ടവരായി.
അപ്പോൾ അതുപോലെ തകർന്നു പോയതായിരുന്നു കത്തോലിക്ക സഭയും അതുപോലെ ഞങ്ങളുടെ സഭയൊക്കെ. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒരു വളർച്ചയാണ്. ഇപ്പോഴത്തെ രീതിയിൽ ഇപ്പം സഭയെ നിന്ദിക്കുന്നുണ്ട് ചില അച്ഛന്മാരുടെ വൈദികരുടെ തന്നെ വികലതകളും അല്ലെ തെറ്റുകളും ഒക്കെയാണല്ലോ ഉയർത്തി കാണിക്കുന്നത്.
അതെ അതെ
അത് നമ്മളെ പ്യൂരിഫൈ ചെയ്യുന്നു. ഞാനങ്ങനെ ഒരു പോസിറ്റീവായിരുന്നു. അതില്ലാതിരുന്നുവെങ്കിൽ സഭയ്ക്ക് we don't have to be afraid of anything. സത്യം മാത്രമേ നമ്മൾ സ്വതന്ത്രമാവുള്ളൂ. അപ്പോൾ നമ്മൾ തിന്മയുണ്ടെങ്കിൽ ആ തിന്മയെ കണ്ടുപിടിച്ചു, നമ്മളതിന് മാപ്പ് പറഞ്ഞു. ഇപ്പോൾ വാസ്തവത്തിൽ ഏറ്റവും സേഫായിട്ടുള്ള സ്ഥലം സഭയാണ്, സ്കൂളുകളും സഭയുടെ സ്ഥാപനങ്ങളുമൊക്കെ. ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇന്ന് നമ്മൾ കാണുന്ന ഒത്തിരി പ്രഹസനങ്ങളും സഭയെ നിന്ദിക്കലുമൊക്കെ ഒരു ഒരു കടന്നുപോകലാണ്, കുരിശിൻ്റെ ഒരു കടന്നുപോകൽ. അതിലൂടെ നമ്മൾ വളരും. കാരണം സത്യത്തിന് മാത്രമേ നിലനിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ പള്ളി പോകുന്നുണ്ടോ പോകുന്നില്ല എന്നുള്ളത് ഈ യൂറോപ്പാണ്. യൂറോപ്പിലെ പള്ളി പോകാത്തത് കൊണ്ടൊരുത്തൻ ക്രിസ്ത്യാനിയാവുന്നതുകൊണ്ടോ അല്ലെ പള്ളി പോയത് കൊണ്ട് മാത്രം, ഇതിൻ്റെ എല്ലാം ആന്തരികമായിട്ടുള്ള ഒരു ഒരു ക്രിസ്തീയതയുണ്ട്, ക്രിസ്തീയ സ്നേഹമാണ്.
അതെ
സ്നേഹം നയിക്കുക നമ്മളത്.
യാ
അത് പൊളിറ്റിക്കൽ ആവശ്യമാണ്, ബിസിനസ്സിൽ ആവശ്യമാണ്, നമ്മുടെ വ്യക്തിജീവിതത്തിൽ ആവശ്യമാണ്. അതാണ് ഞാൻ കാണുന്ന ക്രിസ്തീകരണം എന്ന് പറയുന്നത്, എവാഞ്ചലൈസേഷൻ. അല്ലാതെ എല്ലാ ലോകത്തിലെല്ലാവരും കുർബാന ബാപ്റ്റൈസ് ചെയ്ത് എല്ലാവരെയും പള്ളിയിൽ പോയി എല്ലാവരും എല്ലാ മാസവും കുമ്പസാരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ it's impossible. ഇപ്പോൾ ഇവിടെ തന്നെ ഈ കത്തോലിക്കരെല്ലാവരും എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും മാസത്തിൽ ഒരിക്കലെങ്കിലും കുമ്പസാരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവരെ ഒന്നും അനുധാവനം ചെയ്യാൻ നമുക്ക് പറ്റില്ല. ശരി, അപ്പം സഭയെ നയിക്കുന്ന നമ്മുടെ ശക്തിയോ നമ്മളുടെ പറഞ്ഞ ലീഡർഷിപ്പിൻ്റെ കഴിവൊന്നുമല്ല, ഇത് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവ് നയിക്കുന്ന ഒരു സഭയെ ആണ് ഞാൻ കാണുന്നത്. അതിലെല്ലാം നമ്മളെ എല്ലാം എല്ലാം മനസ്സിലായെന്നിരിക്കില്ല, പക്ഷെ തിരിഞ്ഞു പോകുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഉദാഹരണത്തിന് ഉത്ഥാനം കഴിഞ്ഞിട്ട് നമുക്കെല്ലാം മനസ്സിലായി.
യാ
മനസ്സിലാകാത്തപ്പോഴാണ് ഈ ശിഷ്യന്മാർ ഇട്ടേച്ച് പോയത്, ഈ എമ്മൗസ് സഹോദരന്മാരുന്നു. അപ്പോൾ അവർക്കുടെ മുമ്പിൽ ആ കുരിശ് മരിച്ചുപോയ ഈശോ മാത്രമേ ഉള്ളൂ. ഉത്ഥാനം കഴിഞ്ഞവർക്ക് ആ മരിച്ചുപോയ ഈശോയും വേണം. കാരണം നമ്മളും ക്രൂശിക്കപ്പെടുമ്പോൾ നമ്മൾക്ക് ഉത്ഥാനത്തിൻ്റെ വെളിച്ചം തരുന്നത്. അപ്പോൾ ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിൻ്റെ പദ്ധതിയിലൂടെ നടന്നു പോകുക എന്നുള്ളതാണ്. നോ ട്രയംബലിസം, നോ ഒരു കീഴടക്കുന്ന നോ ആ ഒരു നല്ല സഭ, മനുഷ്യരോടൊപ്പം ലോകത്തിൽ ദൈവജനത്തോടൊപ്പം സഞ്ചരിക്കുന്ന ആ സെൻസിൽ ഞാൻ പോസിറ്റീവാണ് കേട്ടോ.
തീർച്ചയായിട്ടും.
പണ്ട് ഞാൻ പറയാം, ഈശോ, we don't have to protect Jesus Christ, we only have to proclaim him. Isho ദൈവമല്ല, ഈശോയ്ക്ക് ഇതിൽ it's finish. എന്നാൽ കുരിശിൽ വെച്ച് തന്നെ അവസാനിക്കേണ്ടതായിരുന്നു.
എനിക്ക് അച്ഛൻ പറഞ്ഞ ഈ കാര്യം വളരെ ഒരു ഭയങ്കര പോസിറ്റീവായ ഒരു എനർജി, ഒരു പ്രത്യാശ തരുന്നൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഇത് കേൾക്കുന്ന എല്ലാവർക്കും അത് ഈ പറഞ്ഞ പോലെ ഒരു ദുഃഖ ശനിയാഴ്ചത്തെ കടന്നുപോക്കലൊരു വലിയ ടഫാണ് നമുക്ക്. പക്ഷേ ഇനി അങ്ങനെ ഒരു ടെൻഷനില്ല, കാരണം ഓൾറെഡി ഈസ്റ്റർ കഴിഞ്ഞതുകൊണ്ട് ഇനി നമ്മുടെ ദുഃഖ ശനികൾക്ക് പ്രസക്തിയില്ല. കാരണം ഓൾറെഡി ഒരു ഈസ്റ്റർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ജീവിക്കുന്നല്ലോ. അതുകൊണ്ട് നമ്മുടെ ദുഃഖശനി നമുക്ക് പ്രത്യാശിക്കാൻ ഒരാളുണ്ട് അല്ലേ?
സി ദുഃഖശനിയോ അല്ല ദുഃഖ വെള്ളിയാഴ്ചയോ ദുഃഖശനിക്കോ അതിൻ്റെ കയ്പില്ലെന്നുള്ളതാണ്.
കയ്പില്ല.
Because we know it.
അത് തന്നെ.
പക്ഷേ അതിൽ എന്നെ സ്പർശിക്കുന്ന ഒരു സംഗതി ബൈബിളിലെ തന്നെ സി നമ്മളാ ദുഃഖ വെള്ളിയാഴ്ചത്തെ ആ സംഭവം നോക്കുകയാണെങ്കിൽ അതിനകത്തൊരു പ്രോസസ്സുണ്ട്. ആദ്യത്തേത് ഈശോ യോഹന്നാന്റെ സുവിശേഷത്തിലാണെന്ന് തോന്നുന്നു പറയുന്നത്, he was he was sad no sad to the to the full no. അതായത് ഈശോ തൻ്റെ ആ നിമിഷത്തെപ്പറ്റി ബോധവാനായിരുന്നു, അത് അതീവ ദുഃഖിതനായിരുന്നു എന്നുള്ളൊരു ഒരു പാസേജാണ്.
യാ, അതീവ ദുഃഖിതനായിരുന്നു. യാ
അതൊരു ഒരു സ്റ്റേറ്റാണ്, നമ്മളുടെ സ്റ്റേറ്റ് ഓഫ്. ഇപ്പം ഇന്ന് ഒത്തിരി കത്തോലിക്കർ വേദനിച്ചവരുണ്ട് എനിക്കറിയാം. ഇപ്പം ഫ്രാങ്കോ സംഭവത്തിലാണേലും അല്ലെങ്കിൽ പിന്നെ പിന്നെ ഈ പെൻസിൻ വാലിയ കേസൊക്കെ വരുമ്പോൾ നമ്മളൊക്കെ വേദനിക്കുന്നവരുണ്ട്. വ്യക്തിപരമായ ജീവിതത്തിലും തെറ്റ് ചെയ്തവരും തെറ്റ് ചെയ്യപ്പെടുന്നവരും ഒക്കെ വേദനിക്കുന്നവരും ഒരു നിമിഷമുണ്ട്. അതിനെപ്പറ്റിയുള്ള ബോധം ഉണ്ടാകുക എന്നുള്ളതാണ് ആദ്യത്തെ, ഇതാണ് എന്നിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട്, നമ്മളുടെ സാധാരണ പ്രവണത ഇതിൽ നിന്ന് രക്ഷപ്പെടുവാനും പിതാവേ ഇത് നിവൃത്തിയില്ലെങ്കിൽ ഇതെന്നിൽ നിന്ന് മാറ്റണമെന്ന് പറയുന്ന ആ ഒരു പ്രാർത്ഥനയിലെ അതൊരു മനോഹരമായ പ്രാർത്ഥനയാണ്. It is നമ്മുടെ ആ ഹ്യൂമാനിറ്റിയുടെ നേച്ചർ മുഴുവൻ ഈ ദൈവത്തിൻ്റെ മുമ്പിൽ കൊണ്ടുപോകും. അത് കഴിഞ്ഞുള്ള ഒരു ഐഡൻറ്റിറ്റിയിൽ നിന്നുള്ളൊരു ഒരു ഒരു ജമ്പുണ്ട്, എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ. എനിക്ക് നമ്മളുടെ യാത്രയിൽ ഈ മൂന്നും ഫേസും ആവശ്യമാണ് ഈ ദൈവഹിതം നിറവേറ്റാനായിട്ട്. ചിലപ്പോഴൊക്കെ ഞാൻ ഇത് എന്നെ എന്നെ ഈ ഒരു അനാലിസിസ് എന്നെ സഹായിക്കുന്നുണ്ട്.
യാ വെരി അച്ഛാ, നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് റോമിലാണല്ലോ.
സി
നമ്മൾ റോമിലെ ക്ലരീഷ്യൻ സഭയുടെ ജനറലേറ്റിലാണ് നമ്മളിരിക്കുന്നത്. ഈ ഒരു ഹൗസുമായി ബന്ധപ്പെട്ട് ഉള്ള ചരിത്ര പ്രധാനപ്പെട്ട കാര്യങ്ങൾ സഭയുമായി ബന്ധപ്പെട്ടതുണ്ടെങ്കിൽ അത് പറയാമോ?
അല്ല, ഇവിടെ സഭ ഈ ഇതും ഇതിനോടടുത്തൊരു പള്ളിയുണ്ട് കേട്ടോ. അതാണ് മാതാവിൻ്റെ അമലഹൃദയത്തിൻ്റെ പള്ളി.
ഓക്കെ,
അപ്പം ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലൊക്കെ അത് ഇമ്മാക്കുലേറ്റ് കൺസെപ്റ്റ് മാതാവിൻ്റെ വിമലഹൃദയത്തിൻ്റെ സമർപ്പിക്കപ്പെട്ട ഒരു പള്ളിയാണ്.
വിമല ഹൃദയം സമർപ്പിക്കപ്പെട്ടു.
അത് മാർപ്പാപ്പ ഇവിടെ ക്ലരീഷ്യൻസിനെ ഏൽപ്പിച്ചതായിരുന്നു.
യാ, ക്ലരീഷ്യൻ സഭയുടെ ഫുൾ ഫോമിൽ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്. We are sons of the Immaculate Heart of Mary. അമലോത്ഭവ മാതാവിൻ്റെ മക്കൾ എന്നാണ് ഞങ്ങളുടെ പേര്.
മക്കൾ.
അതുകൊണ്ട് അമലോത്ഭവ മാതാവിനോടൊരു ഒരു ക്ലോസ്നെസ്, അതായത് മാതാവിൻ്റെ മക്കൾ എന്നുള്ളൊരു C M F, Cordis Mariae Filii.
ഷോർട്ട് ഫോമായിട്ട് C M F C M F. Okay.
ഇന്നിൻ്റെ ഒരാവശ്യമാണ് ഈ the the എന്നാ പറയുന്നത്, ഒരു സ്നേഹിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു ഇതുണ്ട്, മാതാവിൻ്റെ ഒരു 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 സ്ത്രൈണഭാവമുണ്ടല്ലോ, അതാണ് ഈ ഈ വെറുപ്പുകളെയൊക്കെ മാറ്റുന്നത്.
ഉവ്വ.
ഒരു അമ്മയുടെ സ്നേഹം എന്ന് പറയുന്നത് സഭയുടെ ശരിക്കുള്ള നേച്ചർ, സ്വഭാവം ഈ അമ്മയുടെ സ്വഭാവമാണ്.
ഓക്കെ ഓക്കെ.
സഭ അമ്മയെന്നുള്ളത് പല പ്രാവശ്യം ഇപ്പോൾ ഇപ്പോൾ പറയുന്നതാണ്. നമ്മുടെ ഫോൺ ബെൽറ്റ് സാറൊക്കെ പറയുന്നുണ്ട് അത് ഫെമിനിൻ ഇൻ that.
യാ
അതിൽ ഏറ്റവും ഉദാത്തമായ ഒന്നാണ് മാതാവിനും. ഈ ലോകത്തിന് ഈ മാതൃസ്നേഹം ആവശ്യമാണ്. ഈ വയലൻസും ഈ മനുഷ്യരെ പണിഷ് ചെയ്യുകയാണോ ഒരു പരിധിവരെ നമ്മുടെ ഈ ഫെമിനിൻ ഗ്രൂപ്പൊക്കെ പറയുന്നുണ്ട്. ഇത്രയും നാൾ നമ്മൾ മാസ്കുലിനായിരുന്നു ഈ ലോകത്തെ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത്. That is of control, domination and so on.
yeah
ഇനി നമുക്ക് നമുക്ക് വേണ്ട ഒരു ഇൻ്റഗ്രേഷനാണ് ഈ ഈ ഒരു മാതൃഭാവത്തോടു കൂടി.
യാ
ഇപ്പം നമ്മുടെ തന്നെ നമ്മുടെ തന്നെ ഭരണാധികാരികളും ഈ ഒരു മാതാവിൻ്റെ ഹൃദയത്തോടെ അമ്മയുടെ ഹൃദയത്തോടെ രാജ്യത്തെ കാണണമെങ്കിൽ ഏറ്റവും പാവപ്പെട്ടവനെയാണ് നോക്കുന്നത് അല്ലേ? വീട്ടിലെ ഏറ്റവും വേദനയുള്ള മകനെ അല്ലെങ്കിൽ രോഗിയായ മകനെയാണ് അമ്മ നോക്കുന്നത്.
പെട്ടെന്ന് സാർ നോക്കും ഓടുക.
ഈ വലിയ അല്ലെ നല്ല മിടുക്കനായ മകനെ കഴിഞ്ഞ് അമ്മയുടെ ശ്രദ്ധ പോകുന്നത്. ഈ ഇപ്പോഴത്തെ പോപ്പ് ഈ പ്രാന്തപ്രദേശങ്ങളെ പറ്റി പറയുന്നുണ്ടല്ലോ, പെരിഫറീസിനും എന്നെ സ്പർശിച്ച ഒരു സംഗതിയാണ്.
പെരിഫറീസ്.
നമ്മളിപ്പോൾ ഞാൻ എൻ്റെ കാര്യം തന്നെ എടുക്കുക, ഞാൻ ഇവിടുത്തെ അറിയാവുന്ന ഫ്രണ്ട്സ് ബിഷപ്പ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റ് ജനറൽമാർ, അതൊരു ലോകമുണ്ട്, സെൻട്രലി ഒരു ലോകം. ഈ കോൺഗ്രിഗേഷനെ ഞാൻ അതിലൂടെയാണ് കാണുന്നതെങ്കിൽ എൻ്റെ വീക്ഷണം വളരെ വളരെ കുറഞ്ഞതാണ്, ചെറുതാണ്.
അതെ, ഇടുങ്ങിയതാണല്ലേ
ഈ കോൺഗ്രിഗേഷനെ ഞാൻ നമ്മുടെ ദൂരെയുള്ള മിഷനിൽ കൂടെ ജോലി ചെയ്യുന്ന നമ്മുടെ ക്ലരീഷ്യൻ അച്ഛന്മാരോ അല്ലെ സാധാരണക്കാരുടെ കണ്ണുകളിൽ കൂടെ ഈ കോൺഗ്രിഗേഷനെ നോക്കുവാണെങ്കിൽ എൻ്റെ തന്നെ പെർസ്പെക്റ്റീവ് will be change. ഈ പെരിഫറീസിലൂടെ നമ്മളെ കാണുന്നതെന്ന് പറയുന്നതാണ്. ഇപ്പോൾ ഒരു ഇടവകയിലാണെങ്കിൽ തന്നെ നമ്മളെന്നും പള്ളി വരുന്നവരുടെ കണ്ണിൽ കൂടെ മാത്രമാണ് പള്ളിയെ കാണുന്നതെങ്കിൽ we miss it. അവിടെ പള്ളി വരാത്തവർ, പള്ളിയെ നിന്ദിക്കുന്നവർ, അല്ലെങ്കിൽ മറ്റു മതസ്ഥർ, അവരുടെ കണ്ണുകളിൽ കൂടെ ഈ ഇടവകയെ കാണും, അല്ലെങ്കിൽ രൂപതയെ കണ്ടേച്ചും ഈ രൂപതയല്ലേ നമ്മുടെ വിശ്വാസം അവർ അവർക്കെങ്ങനെ എല്ലാവർക്കും കൂടെയുള്ള ഒരു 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 സഭയാകണമെങ്കിൽ ഈ മാതാവിൻ്റെ ഹൃദയമാണ്. ശരി. അപ്പോൾ ഞങ്ങൾ ഞാൻ പറഞ്ഞു വന്ന ഇത് ഈ ഈ പള്ളി അതിൻ്റെ ഒരു ഡെഡിക്കേഷനാണ്.
പള്ളി. ഓക്കെ
അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഏൽപ്പിച്ചായിരുന്നു. അത് അതിനോടനുബന്ധിച്ചാണ് ഈ ഒരു ഒരു ഇതും പണിത്.
ഓക്കെ.
പിന്നെ ഒത്തിരി ക്ലരീഷ്യൻ അച്ഛന്മാർ ഈ കാനൻ ലോ പഠിച്ചിട്ട് പല പ്രൊഫസേഴ്സൊക്കെ ജോലി ചെയ്തിരുന്നു. അതിന് അതിൻ്റെ ഒരു ഹൗസുണ്ട് അവിടെ.
യാ
അങ്ങനെ വളരെ സഭയോടൊത്ത് യാത്ര ചെയ്യുന്ന ഒരു കോൺഗ്രിഗേഷനാണ്.
ഉവ്വ.
ഈ ഇടയ്ക്ക് മാർപ്പാപ്പയോട് ഞങ്ങളൊരു അച്ഛൻ ചോദിച്ചായിരുന്നു, എന്തിനാണ് ഞങ്ങളുടെ പല പല അച്ഛന്മാരെയും ബിഷപ്പാക്കിയത്? പക്ഷേ ഞങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് തന്നെ ബിഷപ്പ്മാരാകുന്നത് ഒത്തിരി ഒരു ഒത്തിരി അതിനാഗ്രഹിക്കുകയോ അതിനുവേണ്ടി പോകുന്നത് ആവശ്യമില്ല എന്നുള്ളൊരു ഇതാണ്.
ഓക്കെ.
പ്രത്യേകിച്ച് ഒരു ജനറൽ എന്നുള്ള നിലയിൽ ഒരു ഒരാളെ ബിഷപ്പാകുമ്പോൾ നമുക്ക് കഴിവുള്ള ഒരു പ്രധാനപ്പെട്ട ഒരാളെ നഷ്ടപ്പെടുകയായിരുന്നു സ്വാർത്ഥപരമായിട്ട് നോക്കിയാൽ. അപ്പോൾ ഞങ്ങളുടെ കുറേ പേരെ, ഒരു അഞ്ചാറ് പേരെ ഇപ്പം ബിഷപ്പാക്കിയായിരുന്നേ പല മിഷൻ പ്രദേശങ്ങളിൽ.
ഉവ്വ.
അപ്പോൾ ഒരു ഒരാൾ ചോദിച്ചു പിതാവിനോട്, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ഇവരെയെല്ലാം അങ്ങ് മോഷ്ടിക്കുന്നതെന്ന്? പിതാവ് പറഞ്ഞു, നിങ്ങൾ നോർമലായതുകൊണ്ടാണ് പറഞ്ഞു. You are normal, നിങ്ങളുടെ കുഴപ്പമാണ്, നിങ്ങൾ നോർമലായതുകൊണ്ടാണ്.
യാ, അത് ശരി.
അതായത് സാധാരണ സാധാരണ സാധാരണമായിട്ട് ജീവിക്കുകയും സാധാരണമായിട്ട് സഭയിൽ നടക്കുകയും ചെയ്യുന്ന ഒന്ന്. അതിൽ ഈ ഈ മാതാവിൻ്റെ ഒരു സ്നേഹത്തിനോ ഞങ്ങളുടെ സ്വഭാവത്തോടൊത്തിരി
അടുത്ത് നിൽക്കുന്നു
അതിനൊരു ഇതുണ്ട്. അതായത് ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ്റെ ഐഡൻറ്റിറ്റി ഈ മാതാവിൻ്റെ ഈ ഒരു ഭാവമുണ്ട്, അമലോത്ഭവ മക്കളുടെ ഭാവം.
ഒരു ഭാവം അല്ലെ, നേച്ചർ അല്ലേ?
സീ.
എനിക്ക് തോന്നുന്നു അച്ഛൻ ഈ പറഞ്ഞൊരു കാര്യം ഇത് ക്ലരീഷ്യൻ സഭയ്ക്ക് മാത്രമല്ല, ആഗോള സഭയിൽ എല്ലാ വൈദികർക്കും അൽമായ ശുശ്രൂഷകർക്കും നമ്മുടെ ഭവനങ്ങളിൽ കൂടുതൽ ഉണ്ടാകേണ്ട ഭാവം അല്ല, ഈ ഒരു മാതൃഭാവം വളരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.